ജ്യോതി എത്രാം ക്ലാസ്സിലാണ് സംഗീതം ഇഷ്ടപ്പെടുന്നത്, അഭ്യസിച്ചു തുടങ്ങുന്നത്?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് സംഗീത പഠനം തുടങ്ങുന്നത്. എൻ്റെ ചേച്ചിമാരൊക്കെ ഇത്തിരീശെ പാടും, പഠിച്ചിട്ടൊന്നുമില്ല ആരും. അപ്പം ഞങ്ങളെല്ലാവരും ഒരു സ്കൂളിലാണ് പഠിക്കണേ. അപ്പോൾ സ്കൂളിലെ കോമ്പറ്റീഷന് ചേച്ചിമാരൊക്കെ പേര് കൊടുത്തു, ഞാനും പേര് കൊടുത്തു. ഞാനന്ന് തലയൊക്കെ മൊട്ടടിച്ച് സ്കാർഫൊക്കെ കെട്ടി ആദ്യമായിട്ട് ഇങ്ക് പെൻ യൂസ് ചെയ്യണ ടൈമാണ്. എൻ്റെ ഡ്രസ്സിൽ മുഴുവനും മഷിയ. അങ്ങനെയാണ് ഞാൻ സ്റ്റേജിൽ കയറണത്. കയറി അവിടെ പാടിയത് ഒരു കരിമുട്ടിൻ്റെ കഥയാണു നീ, ഒരു വീണ പൂവിൻ്റെ കഥയാണു ഞാൻ.
ആഹാ.
മുഴുവൻ പാട്ടും എനിക്കറിയാം, പേപ്പർ കയ്യിലുണ്ട്. പക്ഷെ നോക്കി പാടിയ കോമ്പറ്റീഷന് മാർക്ക് പോകുന്നുള്ളതുകൊണ്ട് പകുതി വെച്ച് ഞാൻ മറന്നുപോയി, അത് പാടിയുമില്ല. ഇറങ്ങിപ്പോന്നു. വീട്ടിൽ വന്ന എൻ്റെ ചേച്ചിമാരൊക്കെ ഭയങ്കര പ്രശ്നം, നീ ഞങ്ങളെ നാണം കെടുത്തി, നീ എന്തിനാ ഭയങ്കര മോശമാക്കി എന്നൊക്കെ പറഞ്ഞു ഭയങ്കര പ്രശ്നം.
ഇതിപ്പോ എത്ര ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്?
അഞ്ചിൽ പഠിക്കുമ്പോൾ
അഞ്ചാം ക്ലാസ്.
5-ൽ പഠിക്കുമ്പോൾ.
എൻ്റെ സ്കൂളിൽ മ്യൂസിക് ടീച്ചറുണ്ട്, പാർവതി ബാലസുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ടീച്ചർ എന്നോട് പിറ്റേ ദിവസം വന്നിട്ട് പറഞ്ഞു, നാളെ വരുമ്പോൾ അച്ഛനെയോ അമ്മയോ ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരണം എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ പറഞ്ഞില്ല, കാരണം എന്നെ ചീത്ത പറയാനാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞേയില്ല. ഒരു ഞായറാഴ്ചയായപ്പോൾ ടീച്ചർ വീട്ടിലേക്ക് വരിക. എന്നെ അമ്മ വിളിക്കുന്നുണ്ട്, ജ്യോതി അതേ ടീച്ചർ വന്നേക്കണു. ഞാൻ എന്ത് ചെയ്താ പുറത്തേക്ക് ഇറങ്ങില്ല. ടീച്ചർ വന്നു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പാട്ടിന് ടാലൻ്റ് ഉണ്ടെന്ന് തോന്നണു, പഠിപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്നാണ് സംഗീതം അഭ്യസിക്കാൻ തുടങ്ങിയത്. പോലെ അതായത് പണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സംഭവങ്ങളൊന്നും റെക്കോർഡൊക്കെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ.
പക്ഷെ ചേച്ചിയാണ് ഗുരു അല്ലേ?
അപ്പോൾ ആകാശവാണിയിൽ പാട്ട് വരുമ്പോൾ വേഗം വന്ന് എഴുതിയെടുക്കും. അപ്പം ചേച്ചി എവിടെന്നെങ്കിലും പേപ്പറും പേനയൊക്കെ എടുത്ത് പാട്ടുകൾ അപ്പം തന്നെ എഴുതി ഒരു പാട്ടിൻ്റെ പകുതി കിട്ടുള്ളൂ.
ആ
അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പ്രാവശ്യം ആകാശവാണിയിൽ വരണം അത് മുഴുവൻ എഴുതിയെടുക്കണമെങ്കിൽ.
ഓ, എന്തൊക്കെ
അതെ. ആ
അങ്ങനെ എഴുതിയെടുത്ത ചേച്ചിയുടെ ബുക്ക്, ചേച്ചി എഴുതി തന്ന ബുക്ക് ഇപ്പോഴും ഞാൻ എൻ്റെ പൊന്നുപോലെ
കഷ്ടപ്പാടാണ്.
ആഹാ, ആ ശരി.
സൂക്ഷിച്ചിട്ടുണ്ട്.
ആ,
എൻ്റെ ചേച്ചിയാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം.
ചേച്ചി ഇപ്പം എവിടെ ഉണ്ട്?
ചേച്ചിയുണ്ട്, ചേച്ചി ജേർണലിസം ലെക്ചററാണ്, ഇപ്പോൾ റിട്ടയർ ചെയ്തു.
ആ ഓ ഓ കാക്കനാടൻ.
എറണാകുളത്ത് തന്നെ, കാക്കനാട് തന്നെ.
ആ ആ ആ ആ
ഹേമലത എന്നാണ് ചേച്ചിയുടെ പേര്.
സിനിമയില് ഏതെങ്കിലും സിനിമയിൽ പാടിയിട്ടുണ്ടോ?
സിനിമയിൽ ഞാൻ പാടിയിട്ടുണ്ട്. 1999-ലാണ് ആദ്യത്തെ ഫിലിമിൽ പാടിയത്.
ആ ആ
അത് പ്രിയം എന്ന് പറഞ്ഞ ചിത്രത്തിനായിരുന്നു. അപ്പോൾ അത് ബേണി ഇഗ്നേഷ്യസ് ആണ് കമ്പോസ് ചെയ്ത മ്യൂസിക്.
ആ ആ
അപ്പോൾ ബേണി ചേട്ടനായിട്ടുള്ള പരിചയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിന് ഞാൻ സെയിൻറ്റ് തെരേസാസിലായിരുന്നു, BSc home science ആയിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ സെയിൻറ്റ് തെരേസാസിലെ കോമ്പറ്റീഷന് ഞങ്ങളെ ഗ്രൂം ചെയ്യാൻ മ്യൂസിക് കമ്പോസ് ചെയ്തത് ബേണി ചേട്ടനും ഇഗ്നേഷ്യസ് ചേട്ടനും കൂടിയാണ്. അപ്പോൾ അവരാണ് പഠിപ്പിക്കാൻ വന്നത്. അങ്ങനെ എന്നെ ആദ്യമായിട്ട് ആലാപ് എന്ന് പറഞ്ഞ എറണാകുളത്തെ സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിന് TSGയുടെ ഒരു വർക്കിന് കോറസ് പാടാനാണ് ആദ്യമായിട്ട്
അല്ല,
ആ ആ ആ
റെക്കോർഡിങ്ങിന് പാടുന്നത്. അങ്ങനെയാണ് ഫസ്റ്റ് എൻ്റെ പിന്നണി ഗാനം കട്ടുറുമ്പിന് കല്യാണം എന്ന പാട്ട്.
ഓഹോ ഹോ ഹോ.
ഇത്തരം കഴിവുള്ളൊരു വ്യക്തിയാണ് ജ്യോതി. അപ്പോൾ ഈ സിനിമയെ പാടാൻ അവസരം കിട്ടാത്തതിൽ എന്തെങ്കിലും മാനസികമായിട്ട് വിഷമമുണ്ടോ?
ഞാൻ 99-ൽ ഈ സിനിമ പ്രിയം എന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായിരുന്നു എൻ്റെ കല്യാണം.
ആ ആ
എൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഞാൻ ഹസ്ബൻഡ് ദുബായിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഹരിദാസ്.
ആ
അപ്പോൾ ഞാൻ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ കുറച്ച് നാൾ ഇവിടുന്ന് മാറി നിൽക്കേണ്ടി വന്നു.
ദുബായി പോയി. ആ
പിന്നെ ഇടയ്ക്ക് വരുന്ന ലീവിൽ വരുന്ന സമയത്താണ് ഓരോരോ പാട്ടുകൾ പാടി. ഞാനൊരു 4-5 സിനിമയിൽ പാടിയിട്ടുണ്ട്.
ആ ആ
പക്ഷേ എനിക്ക് എന്നെ ജ്യോതി മേനോൻ എന്ന് അറിയപ്പെടാനായിട്ടുള്ള ഒരു പാട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല.
You can be very proud. ധൈര്യമായിട്ട് സിനിമാ പാട്ടെന്ന് വന്നാ വരട്ടെ.
അതെ
എൻ്റെ ഗുരുനാഥൻ എൻ്റെ അടുത്ത് പറഞ്ഞ വാചകമാണ് ഞാനിപ്പോൾ തിരിച്ചു പറയുന്നത്.
ഞാൻ
അപ്പോൾ അദ്ദേഹത്തിന് ഒരു ചാൻസുമില്ല, അദ്ദേഹം ഒരു പാവം പട്ടിണി പരിപാടി. പക്ഷെ എന്നാലും അയാൾ പറയും, എനിക്കൊക്കെ ഞങ്ങൾക്കൊക്കെ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴും എന്തൊരു എന്തെന്നാ പറയുക, അഹങ്കാരമല്ല, ഒരു ഭയങ്കര ഒരു ഫീലാണ്. കാരണം they know music.
അതെ, കറക്റ്റ്.
മറ്റുള്ളവർക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് ചെയ്യാനറിയാം, പക്ഷെ ചാൻസ് ഇല്ല, അത് വേറെ കാര്യം.
ചിത്രയ്ക്ക് പകരം ദാസേട്ടൻ്റെ കൂടെ പോയി പാടിയിട്ടുണ്ടോ?
ദാസേട്ടൻ്റെ പ്രോഗ്രാം ചെന്നൈയിൽ കാമരാജ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുക. അപ്പോൾ എന്നെ ഒരു 2 ദിവസം മുമ്പാണ് നമ്മുടെ എറണാകുളത്തുള്ള ഒരു ആർട്ടിസ്റ്റ് സുനിൽ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, ജ്യോതി ഒരു പ്രോഗ്രാമുണ്ട്, ഒരു ചെറിയൊരു പ്രോഗ്രാമാണ്, അത്ര അറിയപ്പെടുന്ന ഗായകനൊന്നുമല്ല, അപ്പം ജ്യോതി ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, KJ Yesudas എന്ന് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് അറിയണത് ചിത്ര ചേച്ചിക്ക് പെട്ടെന്ന് എന്തോ വേറെന്തോ ഒരു തിരക്ക് കാരണം ആ സ്റ്റേജിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഞാൻ ആ ഗാനമേളയ്ക്ക് പാടുന്നത്. ദാസേട്ടൻ്റെ കൂടെ കുറേ പാട്ടുകൾ പാടാനായിട്ട് സാധിച്ചു. ഭയങ്കര എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത വേദിയാണ്.
അതിപ്പോഴും മനസ്സിൽ ഇങ്ങനെ നിപ്പുണ്ടല്ലേ? ഇത്രയായ സ്ഥിതിക്ക് ആ പാതിരാമഴയേതോ, പ്ലീസ് റിക്വസ്റ്റ്.
പാതിരാമഴയേതോ ഹംസഗീതം പാടി വീണ പൂവിതളെങ്ങോ പിന്നിലാവിലലിഞ്ഞു നീലവാർമുകിലോരം ചന്ദ്രഹൃദയം തേങ്ങി പാതിരാമഴയേതോ ഹംസഗീതം പാടി.
കൂരിരുൾ ചിമിഴിൽ ഞാനും മൗനവും മാത്രം, മിന്നിയുലയും വ്യാമോഹ ജ്വാലയാളുകയാ എൻ്റെ ലോകം നീ മറന്നു, എൻ്റെ ലോകം നീ മറന്നു, ഓർമ്മ പോലും മാഞ്ഞു പോകുവതെന്തേ? പാതിരാമഴയേതോ ഹംസഗീതം പാടി. ശൂന്യവേദികളിൽ കണ്ടു നിന്നിഴൽ ചന്തം, കരിയില കരയായി മാറി സ്നേഹ സാമ്രാജ്യം, ഏകയായി നീ പോയതെവിടെ? ഏകയായി നീ പോയതെവിടെ? ഓർമ്മ പോലും മാഞ്ഞു പോകുവതെന്തേ?